ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ അച്ഛനും ശ്യാമും തമ്മിൽ ഏറ്റുമുട്ടാണ് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ നേരെ വന്നിട്ട് ഇവിടെയുള്ളവരൊക്കെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കുമ്പോൾ ശ്യാം അങ്ങോട്ടേക്ക് വരികയാണേ. അയ്യോ അങ്കിളെ, ഇവിടെ ആരും ഇല്ലല്ലോ, എല്ലാവരും പുറത്തേക്ക് പോയതാന്ന് പറയുമ്പോൾ ശ്രുതിയുടെ അച്ഛനിങ്ങനെ ദേഷ്യം പിടിക്കുകയാണേ. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്തിനാണ് അങ്കിൾ എന്നോട് ഇങ്ങനെ ശോഭിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, നിനക്ക് മനസ്സിലായില്ല അല്ലടാ. അയ്യോ അങ്കിളെ, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയാം കേട്ടോ ശ്യാം. ഒരു കല്യാണം കഴിച്ച നീ എൻ്റെ മകളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പിറകെ നടക്കുന്നോ, ചതിയാ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം എൻ്റെ ഊഹം തെറ്റിയില്ല, അങ്കിൾ എന്നെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ ശ്യാം. അങ്കിൾ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് പറയുമ്പോൾ, തോൽപ്പിച്ചത് ഞാനല്ലടാ, ഈശ്വരനാ. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ കബളിപ്പിക്കാനേ നിനക്ക് കഴിയൂ, ഈശ്വരൻ്റെ മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറയണേ. നിന്റെ ഈ കള്ളത്തരം ഞാൻ ഇന്ന് എല്ലാവരെയും വിളിച്ചറിയിക്കാൻ പോകുമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ പോകുമ്പോൾ ശ്യാമ മൽപ്പിടുത്തം നടത്തിയിട്ട് ഫോണ് കൈക്കിലാക്കാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അയാളുടെ കൊല്ലിക്ക് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അങ്കിൾ പറഞ്ഞത് ശരിയാ, എനിക്ക് വേറെ ഭാര്യയൊക്കെ ഉണ്ട്, ഭാര്യ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്ക് അങ്കിളിൻ്റെ മോളെ ഒഴിവാക്കാൻ പറ്റത്തില്ല, എനിക്ക് അത്രയ്ക്കിഷ്ടം അങ്കിളിൻ്റെ മോൾ ശ്രുതിയെ, മനസ്സ് അത്രയ്ക്ക് ആഗ്രഹിച്ചു പോയി, ആഗ്രഹിച്ച സാധനം ഇങ്ങനെ കിട്ടാതിരുന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ വല്ലാണ്ട് ഉപദ്രവിക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ വിചാരിച്ചേ, എൻ്റെ മോളെ നിനക്ക് കല്യാണം കഴിച്ചു തരുന്നോ? ഒരിക്കലുമില്ല, എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാനത് സമ്മതിക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട്, കൊക്കിൽ ജീവൻ ഉണ്ടായാലല്ലേ സമ്മതിക്കാത്തതുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ സമ്മതിക്കും എന്നല്ലേ അങ്കിൾ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ പറയുന്നുണ്ട്, മര്യാദ ചമഞ്ഞിട്ട് നീ എൻ്റെ പെങ്ങളെ നീ പറ്റിച്ചു, എൻ്റെ മക്കളെ പറ്റിച്ചു, പക്ഷേ ഈശ്വരനായിട്ടാ എൻ്റെ മുന്നിൽ നിൻ്റെ കള്ളത്തരമൊക്കെ കാണിച്ചു തന്നത്, നിന്നെ ഞാൻ വിടില്ലടാ, ഇപ്പോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഇന്ന് ഞാനത് മനസ്സിലാക്കി, എന്നിട്ട് ഉളുപ്പില്ലാതെ അവൻ എൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്, നിനക്ക് എന്ത് യോഗ്യതയുണ്ടടാ ശ്രുതിയെ കല്യാണം കഴിക്കാൻ എന്ന് പറയുമ്പോൾ ഒരു ചളിപ്പ് വരുന്നുണ്ട് കേട്ടോ. നിനക്കുണ്ടല്ലോ ഒരു ഭാര്യ, അവളുടെ കൂടെ പോയി മാനവും മര്യാദയ്ക്കും ജീവിക്കുക, ഇനി ഓരോ വേഷം കെട്ടുമായിട്ട് എൻ്റെയും എൻ്റെ മക്കളുടെയും മുന്നിൽ വന്നാലുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ വീണ്ടും മൽപ്പിടുത്തം നടത്തുകയാണ്. അതിൻ്റെ ഇടയിൽ ശ്രുതിയുടെ അച്ഛന് അറ്റാക്കിൻ്റെ വേദന വരികയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ശ്യാമിന് ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ ആ പെയിൻ കൊണ്ട് ശ്രുതിയുടെ അച്ഛൻ കോണിപ്പടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണേ. അയ്യോ അങ്കിളിന് പെയിന് വന്നോ, എനിക്കിതിങ്ങനെ സഹിക്കാൻ പറ്റും, ഞാനിപ്പോൾ എന്താ ചെയ്യുക അങ്കിൾ, പെയിനിൻ്റെ മരുന്ന് ഇവിടെ എവിടെയോ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് റൂമിലോട്ട് പോയിട്ട് മരുന്നൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഭാഗമൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു സൈക്കോ ആയിട്ടാണേ തോന്നുക. എന്നിട്ട് ഇതിലിപ്പോൾ ഏതായിരിക്കും അങ്കിൾ മരുന്ന്, ഒരുപാട് മരുന്നുണ്ടല്ലോ, ഇതായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
അയാളുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണേ. അയാൾ വായ തുറന്നതും ശ്യാം അങ്ങ് വലിച്ചെറിയാണ് കേട്ടോ ഗുളിക. അങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. എന്നിട്ട് മൊത്തം ഗുളികകളും എടുത്ത് വലിച്ചെറിയാണ് കേട്ടോ. എല്ലാം താഴെ പോയല്ലോ അങ്കിൾ, ഇനിയിപ്പോൾ പെയിൻ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അഭിനയിക്കുകയാണേ വല്ലാണ്ട്. എന്നിട്ട് ശ്യാം തറയിലിരുന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ കാര്യത്തെ വേറെ ആരും ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല അങ്കിൾ. അങ്കിൾ നേരത്തെ പറഞ്ഞില്ലേ ദൈവം, ആ ദൈവം പോലും എൻ്റെ കൂടെയാ. പെണ്ണിൻ്റെ അച്ഛനോ അമ്മയോ മരിച്ചു കഴിഞ്ഞ് കുറച്ച് നാൾ കല്യാണം നീട്ടി വെക്കണമെന്നല്ലേ പറയാ. ശേ സാരമില്ല, ശ്രുതിക്ക് വേണ്ടി ഞാൻ അതും ചെയ്തോളാം. പെണ്ണിൻ്റെ അച്ഛൻ വന്ന് മരണദേവം വിളിച്ചാൽ പിന്നെ എന്ത് ചെയ്യാനാ? എനിക്കോ നിങ്ങൾക്കോ തടുക്കാൻ പറ്റുമോ? അങ്കിൾ മരിക്കുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. അങ്കിൾ മരിച്ചോ, വേഗം വേഗം മരിച്ചോ എന്ന് പറയണേ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിയുടെ അച്ഛൻ അവിടുന്ന് എണീറ്റിട്ട് സോഫയിലേക്ക് മാറിയിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് ശ്യാം ഒരു തോർത്തിങ്ങനെ ചുരുട്ടി വരികയാണ് കേട്ടോ ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്തേക്ക്. എന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളൊരു സാധുവാണെന്നാണ് വിചാരിച്ചേ, പക്ഷേ ഒരു വേട്ടപ്പട്ടിയെ പോലെ മണം പിടിച്ച് നടക്കുകയാണെന്ന് അറിഞ്ഞ അന്നു മുതൽ ഞാൻ നിങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തുടങ്ങിയിരുന്നു. ദൈവം ഏതായാലും എൻ്റെ കൂടെയാ, കണ്ടില്ലേടോ അശോക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ ഈ പിടയ്ക്കാൻ മടിക്കുന്ന ഹൃദയം ഉണ്ടല്ലോ, അതിന് ഞാനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് ബൈ ബൈ പറയും. തനിക്ക് എൻ്റെ കല്യാണം മുടക്കണം അല്ലടോ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് ആ തോർത്ത് കഴുത്തിലിട്ട് മുറുക്കാണ് കേട്ടോ. അതേസമയം അമ്മായിയും പ്രീതിയും അമ്മയും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ ഓട്ടോയിൽ. അപ്പോൾ ആദ്യം ഓട്ടോക്കാരനായിട്ട് വഴക്കുണ്ടാവുകയാണേ, ക്യാഷ് കൂടി എന്ന് പറഞ്ഞിട്ട്. ആ സമയം ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ശ്യാം നോക്കുന്നുണ്ട്, ഇവർക്ക് വരാൻ കണ്ട സമയം എന്നൊക്കെ പറഞ്ഞിട്ട് അശോകനോട് പറയുന്നുണ്ട്, തനിക്ക് മരിക്കാൻ സമയമായിട്ടില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മായിയൊക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. ആ സമയം ശ്യാം അഭിനയിക്കുകയാണ്, അയ്യോ എനിക്കിതൊന്നും കണ്ടിട്ട് നിൽക്കാൻ വയ്യ അങ്കിൾ, അങ്കിളിന് എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ആ തോർത്തുണ്ടെടുത്തിട്ട് വീശി കൊടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോഴേക്കും ഇവർ വന്നിട്ട് ഇങ്ങനെ കരയാണ്, എന്ത് പറ്റി അശോകേട്ടാ അശോകേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, ഞാൻ വേഗം പോയി ഒരു ഓട്ടോ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്നിട്ട് ശ്യാം പറയുന്നുണ്ട്, ഇയാൾ മരിച്ചാൽ ഓട്ടോ അല്ലല്ലോ വിളിക്കേണ്ടത്, ആംബുലൻസ് അല്ലേ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ചിരിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ശ്രുതിയുടെ കൈ ഒരു ഗുണ്ട പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. എന്നെ വിട്, എന്നെ വിടടോ എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ അത് കാണുകയാണേ. ശ്രുതിയെ തൊട്ടെന്ന് അറിഞ്ഞപ്പോൾ അശ്വിൻ അയാളെ വല്ലാണ്ട് അങ്ങ് ഉപദ്രവിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വിട് സാർ, അയാൾ ഇങ്ങനെ തല്ലിയാൽ ചത്തു പോകും, എന്തിനാ അയാളെ ഇങ്ങനെ തല്ലുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. പിന്നീട് അശ്വിനും ശ്രുതിയും കാറിലിങ്ങനെ പോണ സമയത്ത് അശ്വിൻ വിചാരിക്കുന്നുണ്ട്, എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, ഞാൻ എന്തിനാണ് അയാളെ ഇങ്ങനെ അടിച്ചത്, ശ്രുതിയുടെ കൈ പിടിച്ചപ്പോഴേക്കും എനിക്ക് എന്ത് തോന്നാനാ, എന്താ എനിക്ക് പറ്റുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കണ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, സാർ എല്ലാത്തിനും കാരണം ഞാനാണ്, ഞാൻ ആരെ സഹായിക്കാൻ നോക്കിയാലും അവസാനം എല്ലാവർക്കും അത് ഉപദ്രവമായിട്ടേ തോന്നുള്ളൂ, അങ്ങനെ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയണേ. അശ്വിനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയുടെ അച്ഛനെ ഹോസ്പിറ്റലൈസ് ചെയ്യണേ. അപ്പോൾ ആ ഡോക്ടർ പറയുന്നുണ്ട്, അവരിപ്പോൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്താ ഡോക്ടർ ഈ പറയുന്നത്, അദ്ദേഹം മെഡിസിനൊക്കെ എടുക്കുന്ന ആളാണ് എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പോൾ ക്രിട്ടിക്കൽ ആണെന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയണേ. ഞങ്ങളൊന്ന് വിശദമായിട്ട് എക്സാമിൻ ചെയ്തിട്ട് പറയാ എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ശ്യാം ഇങ്ങനെ ഇയാൾ മരിച്ചില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ.